നമസ്കാരം. thrissur പൂരത്തിന് ആനകൾക്ക് കൊണ്ടുവന്ന പട്ടയും കുടമാറ്റത്തിനുള്ള കുടയും thrissur സിറ്റി പോലീസ് കമ്മീഷണർ തടയുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ വെട്ടിലാകുന്നത് ആഭ്യന്തര വകുപ്പ്. പട്ടയുമായി എത്തിയവരോട് കമ്മീഷണർ അങ്കിത് അശോക് കയർക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. എടുത്തോണ്ട് പോടാ പട്ട എന്ന് പറഞ്ഞ് കയർക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. ഇതിന് പിന്നാലെ കുടമാറ്റത്തിനായി കൊണ്ടുവന്ന കുടകൾ പോലീസ് തടയുന്നതും ദൃശ്യങ്ങളിലുണ്ട്. കുടമാറ്റത്തിന് മുൻപായി ഗോപുരത്തിനുള്ളിലേക്ക് കുടകൾ കൊണ്ടുവന്നപ്പോഴാണ് തടഞ്ഞത്. പിന്നീട് ഇവരെ അകത്ത് പ്രവേശിപ്പിച്ചു. ഇത്തരം പ്രശ്നങ്ങളാണ് thrissur പൂരത്തിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായത്. thrissur കമ്മീഷണർക്കെതിരെ ദേശക്കാർ ശക്തമായ പ്രതിഷേധത്തിലാണ്. തിരുവമ്പാടിയുടെ കുടമാറ്റത്തിനുള്ള ശ്രീരാമന്റെ കുട കൊണ്ടുവന്നവരെയും പോലീസ് തടഞ്ഞു. എന്നാൽ ഒരു പട്ടയോ കുടയോ കൊണ്ട് നിരവധി പേർ അകത്ത് കടക്കാൻ ശ്രമിച്ചപ്പോഴാണ് തടഞ്ഞത് എന്നാണ് കമ്മീഷണറുടെ വിശദീകരണം. pooram പ്രതിസന്ധിയിൽ അന്വേഷണം വേണമെന്ന് മൂന്ന് മുന്നണികളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനിടെ thrissur pooram സംബന്ധിച്ച പരാതികൾ ഗൗരവമായി കാണുന്നുവെന്നും ഡി ജി പിയുടെ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ടുവെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. പോലീസ് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളെ ചൊല്ലി thrissur പൂരത്തിനിടെയുണ്ടായ പ്രതിസന്ധിയെക്കുറിച്ച് ലഭിച്ച പരാതികളിൽ അന്വേഷണം നടത്താനാണ് ഡി ജി പിക്ക് നിർദ്ദേശം നൽകിയത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ രണ്ട് പരാതികളാണ് എത്തിയതെന്നും ഇതിൽ അന്വേഷണം നടത്താനായി ഡി ജി പിക്ക് കൈമാറിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിഷയം ഗൗരവതരമായി കാണുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. thrissur pooram സംബന്ധിച്ച് നേരത്തെ ഒന്ന് രണ്ട് ഘട്ടങ്ങളിൽ ഇടപെടാൻ തനിക്ക് അവസരം ലഭിച്ചിരുന്നു. അന്ന് തിരഞ്ഞെടുപ്പ് സമയമല്ല. തിരഞ്ഞെടുപ്പ് സമയത്ത് സർക്കാരിന് ഇടപെടുന്നതിന് പരിമിതിയുണ്ട്. അന്ന് ഇടപെട്ട് നല്ല ഫലം ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു. thrissur ഇൽ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി എത്തിയപ്പോൾ ദേവസ്വം ഭാരവാഹികൾ വന്നു കണ്ടിരുന്നു. പൂര ദിവസം അവിടെ എത്താൻ ക്ഷണിച്ചിരുന്നു. അന്ന് കോഴിക്കോട് പോകുന്നതിനാൽ വരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. നല്ല രീതിയിലാണ് സർക്കാർ ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുത്തത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ രണ്ട് പരാതികളാണ് എത്തിയതെന്നും ഇതിൽ അന്വേഷണം നടത്താനായി ഡി ജി പിക്ക് കൈമാറിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഈ പറയുന്ന ദിവസം എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി പരിശോധിക്കേണ്ടതുണ്ട്. ഗൗരവമായ പരാതി അതുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചിട്ടുണ്ട്. അതിലൊന്ന് ദേവസ്വം ഉന്നയിച്ച പരാതിയാണ്. മാധ്യമപ്രവർത്തകരുടെ നേരെ ശരിയല്ലാത്ത നില സ്വീകരിച്ചു എന്നൊരു പരാതിയുണ്ട്. അത്തരം പരാതികളെപ്പറ്റി ഡി ജി പിയോട് കൃത്യമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഗൗരവമായി തന്നെയാണ് വിഷയത്തെ കാണുന്നത്. അന്വേഷണം നടക്കട്ടെ, തുടർന്ന് എന്താണോ വേണ്ടത് ആ നടപടികൾ സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പൂരപ്പറമ്പിൽ ജനങ്ങളെ ശത്രുവായി കണ്ട Thrissur city police commissioner Ankit അശോകിനെതിരെ അന്വേഷണം വേണമെന്നാണ് സി പി എമ്മും എൽ ഡി എഫും ആവശ്യപ്പെടുന്നത്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ മന്ത്രിമാർക്ക് വിഷയത്തിൽ ഇടപെടാൻ പരിമിതികളുണ്ടെന്നാണ് എൽ ഡി എഫിന്റെ വിലയിരുത്തൽ. വിഷയത്തിൽ R S S B J P ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്ന് എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റി പ്രസ്താവന ഇറക്കിയിരുന്നു. വെള്ളിയാഴ്ച അർദ്ധരാത്രിക്ക് ശേഷം തിരുവമ്പാടി വിഭാഗത്തിന്റെ എഴുന്നള്ളിപ്പിനും ആൾവരവിനും തടസ്സമാകും വിധം റോഡ് തടഞ്ഞപ്പോൾ pooram ചടങ്ങ് മാത്രമാക്കാൻ ദേവസ്വം തീരുമാനിക്കുകയായിരുന്നു. അങ്കിത് അശോകിന്റെ നേതൃത്വത്തിൽ വെടിക്കെട്ട് സ്ഥലത്ത് നിന്ന് ഭൂരിഭാഗം ജീവനക്കാരെയും കമ്മിറ്റി അംഗങ്ങളെയും ഒഴിവാക്കാനുള്ള നീക്കവും തർക്കത്തിനിടയാക്കി. അങ്ങനെ രാത്രി വെടിക്കെട്ടും നടക്കാതെ പോയി. അതേസമയം രാത്രി വെടിക്കെട്ട് നടക്കാതെ പോയതോടെ പൂരപ്രേമികൾ നിരാശയിലായിരുന്നു. ഈ നിരാശ thrissur ഇനെയും ചാലക്കുടിയെയും പാലക്കാടിനെയും ആലത്തൂരിനെയും നേരിട്ട് ബാധിക്കും. സംസ്ഥാന സർക്കാരിനും പോലീസിനുമെതിരായ വികാരം ആളിക്കത്തിക്കാൻ thrissur പൂരത്തിലെ സംഭവ വികാസങ്ങൾ ഇടയാക്കുമെന്ന വിലയിരുത്തൽ സജീവമാണ്. അങ്ങനെ വന്നാൽ ആലത്തൂരിലും പാലക്കാട്ടും thrissur ഉം ഇടത് സ്ഥാനാർത്ഥികൾ വലിയ പ്രതിസന്ധിയിലാകും. thrissur പൂരത്തിന്റെ കുടമാറ്റത്തിൽ രാംലല്ല, വില്ലുകുലച്ച ശ്രീരാമൻ എന്നിവയെല്ലാമായിരുന്നു ഇത്തവണത്തെ ഇരു ദേവസ്വങ്ങളുടെ പ്രത്യേകത. ഇതെല്ലാം വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. ഇതെല്ലാം ബി ജെ പി അജണ്ടയ്ക്ക് വേണ്ടിയാണെന്ന് ചിലർ കണ്ടു. പിന്നാലെയാണ് വെടിക്കെട്ട് രാത്രി നടക്കാതെ പോയത്. thrissur ഇൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. വിശ്വാസമുയർത്തി മത്സരിക്കുന്ന സുരേഷ് ഗോപിക്കും ബി ജെ പിക്കും അവരുടെ വാദങ്ങൾ ശക്തമായി ഉന്നയിക്കാൻ കഴിയുന്ന സാഹചര്യമാണ് thrissur pooram ഉണ്ടാക്കിയത്.
പൂരപ്രേമി കൂടിയായ സി പി സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന സംഭവ വികാസങ്ങളാണ് കഴിഞ്ഞ ദിവസം രാത്രി പൂരനഗരിയിലുണ്ടായത്. ആലത്തൂരിൽ രമ്യ ഹരിദാസിനും പാലക്കാട്ടെ ത്രികോണ പോരിൽ ബി ജെ പിക്കും ഈ വിവാദം ഗുണകരമാകുമെന്നാണ് വിലയിരുത്തൽ.